ആരാണ് കാശ്മീരിലെ ഹൈബ്രിഡ് ഭീകരർ? നിയന്ത്രണ രേഖയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം ഫലപ്രദമായി സൈന്യം ചെറുക്കുന്നു. ആ അവസരത്തിൽ തന്നെ ഹൈബ്രിഡ് തീവ്രവാദം സേനയ്ക്ക് പുതിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒന്നാണ്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സാധാരണക്കാരായ ജീവിക്കാൻ വഴിയില്ലാത്ത യുവാക്കളെ തിരഞ്ഞുപിടിച്ച് അവരെ തീവ്രവാദത്തിന്റെ പാതയിൽ കൊണ്ടുവരും. ഭീകരരുടെ പട്ടികകളിൽ ഉൾപ്പെടാത്തവരാണ് ഹൈബ്രിഡ് ഭീകരർ. ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അല്ലാത്ത സമയങ്ങളിൽ സാധാരണ പൗരന്മാരെ പോലെ ജീവിക്കുകയും ചെയ്യുന്നവരാണ് ഹൈബ്രിഡ് ഭീകരന്മാർ. കാശ്മീരിൽ ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഇത്തരം ഹൈബ്രിഡ് ഭീകരർ സൃഷ്ടിച്ചതാണ്. തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത നിരവധി യുവാക്കൾക്ക് തീവ്രവാദ ആക്രമണം നടത്താനുള്ള പരിശീലനം ലഭിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ സംഘടനകളുമായി ബന്ധമുള്ള ഹൈബ്രിഡ് ഭീകരരെ പിടികൂടിയിട്ടുണ്ട്. പിടിയിലാകുന്ന യുവാക്കളൊക്കെ സാധാരണപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങളിൽ ഉള്ളവരാണ്. നിരന്തരമായ പ്രേരിപ്പിക്കൽ, വീരപരിവേഷം, പണം തുടങ്ങിയ ഘടകങ്ങളാണ് സാധാരണക്കാരായ യുവാക്കളെ ഇത്തരത്തിൽ ഹൈബ്രിഡ് ഭീകരരാകാൻ പ്രേരിപ്പിക്കുന്നത്. കാശ്മീരിലെ ഷോപ്പിയാനിൽ 2 ലഷ്കർ ഇ തോയ്ബ ഭീകരരെ കഴിഞ്ഞ ദിവസം സൈന്യം പിടികൂടിയിരുന്നു. ലഷ്കർ ഭീകരരായ ഇർഫാൻ ബഷീർ, മുസൈർ സലാമുമാണ് കീഴടങ്ങിയത്. സുരക്ഷാ സേനയും CRPFും പോലീസും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് ഭീകരർ പിടിയിലായത്. ഇവരിൽ നിന്നും 2 AK-56 റൈഫിളുകൾ, 4 മാഗസിനുകൾ, 2 ഗ്രനേഡുകൾ, വെടിക്കോപ്പുകൾ എന്നിവയും കണ്ടെടുത്തിരുന്നു. ജമ്മു കാശ്മീരിലെ അന്തരീക്ഷം മോശമാക്കുന്നതിനായി പാകിസ്ഥാൻ കേന്ദ്രമായുള്ള ഭീകര സംഘടനകൾ പാകിസ്ഥാൻ ഹൈബ്രിഡ് ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നതായി പലപ്പോഴും സർക്കാർ വൃത്തങ്ങളാണ് സൂചനകൾ നൽകുന്നത്. കാശ്മീരിലെ സ്ഥിരത, അഭിവൃദ്ധി ഇതൊക്കെ തകർക്കാൻ ഇത്തരം ഹൈബ്രിഡ് ഭീകരരാണ് ഏറ്റവും കൂടുതൽ ശ്രമം നടത്തുന്നത്. സാധാരണ ജോലികൾ തുടർന്നുകൊണ്ട് തന്നെ ഭീകരപ്രവർത്തനം നടത്തുന്നവരാണ് ഹൈബ്രിഡ് ഭീകരർ. അവർക്കൊരു കൃത്യമായ ലക്ഷ്യമുണ്ടായിരിക്കും. ആ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും ഹൈബ്രിഡ് ഭീകരർ കാര്യങ്ങൾ നടപ്പാക്കുന്നത്. വലിയ തോതിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ചെറിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാകും ഇവർ കൊലപാതകങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മറ്റു ജോലികൾ ചെയ്യുന്നതുകൊണ്ട് ഇവരെ ആരും സംശയിക്കുകയില്ല. തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം ഇവർ തിരികെ വീണ്ടും ജോലിയിൽ പ്രവേശിക്കുമെന്നാണ് NIAയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. യുവാക്കളാണ് ഇത്തരം ഹൈബ്രിഡ് തീവ്രവാദികളായി മാറുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന യുവാക്കളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരുന്നു. 2021 മാത്രം കാശ്മീരിൽ 28 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. പോലീസിനെതിരായ ആക്രമണങ്ങളിൽ തിരിച്ചടി ഭയന്നാണ് ഭീകരർ ഇപ്പോൾ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എന്നും കാശ്മീർ താഴ്വരയിൽ ഭീതി പടർത്തുന്ന ഒന്നാണ്. ന്യൂനപക്ഷ വിഭാഗക്കാരെ ഭീകരർ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുന്ന വാർത്തകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി താഴ്വരയിൽ നിറയുന്നുണ്ട്. 90കളുടെ തുടക്കത്തിൽ കാശ്മീരിൽ ചോരപ്പുഴ ഒഴുക്കിയ ഭീകരർ വീണ്ടും അതേ പാതയിലേക്ക് താഴ്വരയെ തള്ളിവിടാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായാണ് സുരക്ഷാ സേനകൾ ഇതിനെ കാണുന്നത്. 90കളിലേതുപോലെ കാശ്മീരിൽ നിലവിൽ സ്ഥിതി വഷളായിട്ടില്ല. കാശ്മീരിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കിനെയും പല അവസരങ്ങളിലും ആക്രമണങ്ങൾ ബാധിച്ചിരുന്നില്ല. ഇപ്പോൾ പെഹൽഗാം ആക്രമണത്തിന് ശേഷം വീണ്ടും കാശ്മീർ അതിന്റെ പഴയ അവസ്ഥയിലേക്ക് എത്തുന്നതിനുള്ള ശ്രമങ്ങളാണ്. അതിനുവേണ്ടി പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് കാശ്മീരിലേക്ക് എത്തിയിരുന്നത്. വിവിധ ഇടങ്ങളിൽ ആക്രമണങ്ങൾ നടന്നപ്പോഴും സഞ്ചാരികളെ ഭീകരർ ലക്ഷ്യമിട്ടിരുന്നില്ല. കാശ്മീരിൽ താമസിക്കുന്ന പണ്ഡിറ്റുകളെയും ന്യൂനപക്ഷ വിഭാഗക്കാരായ മറ്റു ഹിന്ദുക്കളെയുമായിരുന്നു ഭീകരർ പ്രധാനമായും ഉന്നമിട്ടിരുന്നത്. ഒരുപക്ഷെ പഹൽഗാമിൽ നടന്ന ആക്രമണം ആദ്യമായിട്ടുള്ള ഒരു സംഭവമായിരുന്നിരിക്കണം. ഇത്തരത്തിൽ സഞ്ചാരികളെ ലക്ഷ്യം വെക്കുന്ന, ഭീകരർ ലക്ഷ്യം വെക്കുന്ന ആക്രമണങ്ങളിൽ ആദ്യത്തേതായിരുന്നിരിക്കണം പഹൽഗാം ആക്രമണം. എന്തായാലും പഹൽഗാം ആക്രമണത്തിന് ശേഷം കാശ്മീർ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.